കൊച്ചി നഗരമധ്യത്തിലെ മരത്തിൽ പെരുമ്പാമ്പ്. മഹാരാജാസ് കോളേജിന് സമീപത്തെ പോസ്റ്റ് മെട്രിക് ഹോസ്റ്റൽ കോമ്പൗണ്ടിലെ മരത്തിലാണ് പാമ്പിനെ കണ്ടത്. പാമ്പിനെ പിടികൂടുന്നത് ശ്രമകരമാണെന്നും പാമ്പ് സ്വയം ഇറങ്ങുന്നതുവരെ കാത്തുനിൽക്കുമെന്നും വനംവകുപ്പ് അറിയിച്ചു. സിബി ജോസഫ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്.
നിലവിൽ നമുക്കിപ്പോഴത്തെ ഈ അവസ്ഥയിലേ നമുക്ക് റെസ്ക്യൂ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ചാൽ ഇത്രയും ഹൈറ്റിലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മളൊന്നും ചെയ്യുന്നില്ല, ഞങ്ങളിവിടെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. അത് താഴെ വരുന്ന മുറയ്ക്കാണ് നമുക്ക് റെസ്ക്യൂ ചെയ്യാൻ കഴിയുള്ളൂ. അല്ല, ഫയർഫോഴ്സ് ഇപ്പോൾ വന്നാലും അവർക്കിപ്പോൾ ഒന്നാമത്തെ ഇപ്പോൾ അവർ ലാഡറാണെങ്കിലും അങ്ങോട്ടേക്ക് എത്തൂല, അത്രയും ഹൈറ്റല്ലേ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ അവർ പമ്പ് ചെയ്യാന്ന് പറഞ്ഞു, വെള്ളം പമ്പ് ചെയ്യാം. അത് എന്നാലും ബുദ്ധിമുട്ടാണ്. പമ്പ് ചെയ്താലും അത് കുറച്ചും കൂടി ചിലപ്പോൾ ഹൈറ്റിലേക്ക് കയറിപ്പോവും, ഒരു പക്ഷേ താഴെ വീഴാം. അപ്പോൾ നമ്മളിപ്പോൾ റിസ്ക് എടുക്കുന്നില്ല. കാരണം അതിനെ എന്താ പറയുക, വേറെ എന്തെങ്കിലും നല്ല രീതിയിൽ അത് റിലാക്സ് ചെയ്ത് ഇറങ്ങി വരുമ്പോൾ പിടിക്കുക, അത്രയേ ഉള്ളൂ.
സിബി, ഇതിനെ എങ്ങനെ പിടികൂടാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്?
അമൃത, എന്തായാലും വലിയ വെല്ലുവിളിയാണ്. വീണ്ടും ഇനിയിപ്പോൾ പെരുമ്പാമ്പിനെ പിടികൂടണമെങ്കിൽ പെരുമ്പാമ്പ് തന്നെ തീരുമാനിക്കണമെന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം പെരുമ്പാമ്പ് താഴേക്ക് ഇറങ്ങാതെ പിടികൂടാൻ കഴിയില്ല എന്നുള്ളതാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥരും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും പറയുന്നത്. രാവിലെ 9 മണിയോടെയാണ് ഇവിടെ ഈ ഒരു പെരുമ്പാമ്പിനെ മരത്തിന് മുകളിൽ കണ്ടത്. ഇവിടെ എറണാകുളത്ത് അപ്പൻ ഗ്രൗണ്ടിന്റെ സമീപത്തുള്ള ഗാന്ധി സ്ക്വയറിന്റെ സമീപത്താണ് ഒരു വലിയ കൂറ്റൻ മരത്തിലാണ് പാമ്പ്. ആദ്യം അല്പം താഴെയായിരുന്നെങ്കിൽ ഇപ്പോൾ അത് ആ ഉയരത്തിലേക്ക് പോയിട്ടുണ്ട്. ആ വലിയ ഉയരത്തിൽ ആ പാമ്പുള്ളതുകൊണ്ട് തന്നെ അതിനെ താഴെ ഇറങ്ങാതെ പിടികൂടാൻ കഴിയില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് വനം വകുപ്പ് എത്തിയിരിക്കുന്നത്. കാരണം അവിടെ നിന്ന് എന്തെങ്കിലും ഫയർഫോഴ്സ് വെള്ളം അടിച്ചും മറ്റുമൊക്കെ പാമ്പിനെ ഇറക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പാമ്പ് താഴേക്ക് വീണ് കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു ഭയം കൂടിയുണ്ട്. അത് മറ്റു നിയമ നടപടിയിലേക്ക് പോകാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാമ്പ് താഴെ ഇറങ്ങുന്നവരെ നോക്കിയിരിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുകയും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ മടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പെരുമ്പാമ്പ് മുകളിൽ തന്നെ മരത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. അത് ഇപ്പോഴും അത് ഈ പെരുമ്പാമ്പ് അനങ്ങിയിട്ടില്ല. അനങ്ങാതെ അവിടെ മരത്തിനുള്ളിൽ കെട്ടിപ്പണഞ്ഞ് കിടക്കുന്ന ഒരു സാഹചര്യമാണ്. ഇടയ്ക്ക് കാക്കകളൊക്കെ വന്ന് കൊത്തിയായിട്ട് ശല്യപ്പെടുത്തുന്നുണ്ട്. വലിയ ചൂടൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ വലിയ ചൂടിൽ ഈ പാമ്പ് താഴേക്ക് ഇറങ്ങുമെന്നൊരു പ്രതീക്ഷയൊക്കെ ആ വനവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഏകദേശം 5 മണിക്കൂറിലധികമായി പാമ്പ് ഇപ്പോഴും താഴേക്ക് വന്നിട്ടില്ല. എന്തായാലും പാമ്പ് സഹകരിക്കാതെ ഇനിയിപ്പോൾ പാമ്പിനെ പിടികൂടാൻ കഴിയില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുകയാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ വനവകുപ്പ് ഉദ്യോഗസ്ഥരും. ഇപ്പോഴും പാമ്പ് അവിടെ അനങ്ങാതെ കെട്ടിപ്പിണഞ്ഞ് കിടക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ തൊട്ടടുത്തുള്ള റോഡിലൊക്കെ വലിയ തിരക്കായി പാമ്പിനെ കാണാൻ വേണ്ടി ആളുകളുടെയൊക്കെ ഒരു വലിയ തിരക്ക് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകളൊക്കെ ഇപ്പോൾ റോഡിലൊക്കെ വലിയ ഗതാഗതക്കുരുക്കും കൂടാതെ നിരവധി ആളുകളാണ് ഈ പാമ്പിനെ കാണാൻ വേണ്ടിയൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതും. ഇതിലെ പോകുന്ന ആളുകളൊക്കെ തന്നെ ഈ പാമ്പിനെ കാണാൻ വേണ്ടി എത്തുകയും ഇവിടെ ബസ്സുകളൊക്കെ വന്ന് നിർത്തുമ്പോൾ ബസ്സിൽ നിന്നൊക്കെ ആളുകൾ മുകളിലേക്ക് തലയെടുത്ത് നോക്കുകയൊക്കെ ചെയ്യുന്നു. എന്തായാലും വലിയൊരു കൗതുകരമായ കാഴ്ചയായി ഈ ഒരു പ്രദേശവാസികൾക്ക് ഈ ഒരു സംഭവം മാറുകയാണ്. പാമ്പിനെ കാണാൻ വേണ്ടിയൊക്കെ എല്ലാവരും ആ വാഹനം നിർത്തിയിട്ടുകൊണ്ട് ഇവിടെ നിർത്തിയിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ചേട്ടാ കണ്ടോ പാമ്പിനെ? കണ്ടോ ചേട്ടാ?
കണ്ട് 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 കണ്ട്.
കണ്ടു അല്ലേ?
പെരുമ്പാമ്പ് ഇത്ര വലിയ പെരുമ്പാമ്പല്ലേ? വലുതാണോ അല്ലേ?
ആ, വലുത് വലുത് തന്നെ.
ഇപ്പൊ ഒന്നുള്ളോ?
ഞാനിപ്പോൾ ഒന്നുള്ളൂ കാണാനായിട്ട് ഞാൻ വന്നത്. ഞാൻ കൂനമ്മായിലാണ്.
പാമ്പിനെ കണ്ടോ?
പാമ്പിനെ കണ്ടു കണ്ട് വലിയ പാമ്പ്.
ഏ, ആണോ?
ഞങ്ങൾ 2-3 മണിക്കൂറായിട്ട് നിൽക്കുവോ. ആ, വലിയ പാമ്പ്, മൊത്തം വലിയ പാമ്പ്.
#പാമ്പിനോടൊപ്പം.
അത് പണ്ട് ന്യൂസിൽ ക്യാമറ കണ്ടു, വലിയ പാമ്പ്.
പാമ്പിനെ പിടിച്ചിട്ടേ പോകുള്ളൂ അല്ലേ? എന്തായാലും
പിടിച്ചല്ല, കണ്ടിട്ട് പോവുള്ളൂ.
നമ്മുടെ അടുത്തല്ലേ ഉള്ളു. ആ, കണ്ടിട്ടേ
ശരി,
കണ്ടിട്ടേ പോകുള്ളൂ അല്ലേ?
പോകത്തുള്ളൂ ഇവിടുന്ന്.
എന്തായാലും ഈ പാമ്പിനെ പിടികൂടി പാമ്പിനെ കണ്ടിട്ടേ പോകുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്.
പോകത്തുള്ളൂ, അത് വേറെ കാര്യം.
എല്ലാവരും കുറെ ആളുകളൊക്കെ ഇവിടെ കൗതുകമായി കാണാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഇപ്പൊ 4 മണിക്കൂറിലധികമായി പാമ്പ് ഇപ്പോഴും മരത്തിന് മുകളിൽ തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.
സിബി ജോസഫാണ് വിവരങ്ങൾ നൽകിയത്.